നമസ്കാരം. ഉതൃട്ടാതി നക്ഷത്രം 2025 പുതുവർഷം സമ്പൂർണ്ണ ഫലം നമുക്ക് നോക്കാം. 2025 പുതുവർഷം പിറക്കുമ്പോൾ ഉതൃട്ടാതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഭാഗ്യങ്ങളെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങളുടെ വീടിന് തന്നെ ഐശ്വര്യമായി മാറുന്നൊരു സമയമാണ്. ഉത്രട്ടാതിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നാളായുള്ള സ്വപ്നങ്ങൾ പൂവണിയുന്ന വർഷമായിരിക്കും ഈ 2025 പുതുവർഷം. മെയ് മാസം കഴിഞ്ഞ് ഏറ്റവും ഉയർച്ചയുള്ള സമയമാണ്. അമ്മയുടെ ഭാഗത്തു നിന്ന് ചില ഭാഗ്യാനുഭവങ്ങൾ അഥവാ ഐശ്വര്യങ്ങളൊക്കെ വന്നു ചേരുന്നതായി കാണുന്നു. റിയൽ എസ്റ്റേറ്റ്, വാഹനം കച്ചവടം തുടങ്ങിയ ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്ക് വളരെയധികം ലാഭം കൊയ്യുന്ന സമയമാണ് ഈ പുതുവർഷം. ജോലിയിലെ മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ചെയ്യുന്ന ജോലി രാജിവെച്ച് കുറച്ചുകൂടെ മെച്ചപ്പെട്ട തൊഴിലിലേക്ക് തിരിയാൻ കാരണമാകും. ഈ തൊഴിൽ മാറ്റത്തിൽ നിങ്ങൾക്ക് ഭാവിയിൽ ഗുണമേ ഉണ്ടാവുകയുള്ളൂ. ഉപരിപഠനത്തിന് യോഗം കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാവിജയം കൈവരിക്കുന്ന ഒരു വർഷമാണ് ഈ പുതുവർഷം. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ചിലപ്പം ചതിയൊക്കെ സംഭവിക്കാൻ സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക ഉയർച്ച നല്ലപോലെ ഉണ്ടാകുന്ന വർഷമാണ്. പക്ഷേ വരവിനനുസരിച്ച് ചെലവുകളും ഉണ്ടാകാൻ ഇടയുണ്ട്. അതൊക്കെ നിയന്ത്രിക്കുകയാണെങ്കിൽ സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ ഈ പുതുവർഷം നിങ്ങൾക്ക് സാധിക്കും. കടമൊക്കെ മാറും. ഇനി ഏഴര ശനി കാലഘട്ടങ്ങൾ കൂടിയാണ് ഉത്രട്ടാതി കടന്നു പോകുന്നത്. പുണ്യസ്ഥലങ്ങൾ, കുടുംബമൊക്കെ ആയിട്ട് പുണ്യസ്ഥലങ്ങളെ തീർത്ഥാടനത്തിനൊക്കെ പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. കുടുംബത്തില് ഐശ്വര്യങ്ങൾ വന്നു ചേരും. വിദേശ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കുറെ നാളുകളായിട്ട് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത് നിങ്ങൾക്ക് പറ്റിയൊരു സമയമായി മാറും ഈ പുതുവർഷം. ഫാമിലി ലൈഫ് വളരെയധികം സന്തോഷപൂരിതമാവുമെങ്കിലും ചില ഉത്തരവാദിത്തങ്ങളൊക്കെ തോളിൽ ഏറ്റേണ്ടതായിട്ട് വരും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് കലഹങ്ങൾക്കുണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ബന്ധുക്കളുമായിട്ട് കലഹം, ശത്രുദോഷം നിങ്ങളെ വലയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ ഇതിനുള്ള പരിഹാരം ഞാൻ അവസാനം പറയുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. വിവാഹം, പ്രണയ സാഫല്യം, വർഷങ്ങളായിട്ട് ഇങ്ങനെ പ്രണയിക്കുന്നവർക്കൊക്കെ കല്യാണത്തിലേക്ക് ഒരു സന്തോഷകരമായിട്ട് തന്നെ എത്താൻ സാധിക്കുന്നുണ്ട്. പിന്നെ സന്താനയോഗം, സന്താനങ്ങളില്ലാത്തവർക്ക് വിഷമിക്കുന്ന കപ്പിൾസിനൊക്കെ സന്താനയോഗം കാണുന്നുണ്ട്. ഗുണദോഷ സമ്മിശ്രമായ വർഷമായിരിക്കും 2025 ഉത്രാടം നക്ഷത്രത്തിന്. ദോഷങ്ങളൊക്കെ മാറാനായിട്ട് ചില വഴിപാടുകൾ ഞാൻ താഴെ കുറിക്കാം. ഇത് പുതുവത്സരം പിറക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ തീർച്ചയായും ചെയ്തിരിക്കുക. മുരുകന്റെ അമ്പലം നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അവിടെ ഒരു മഞ്ഞപ്പട്ടും പഞ്ചാമൃതവും കഴിപ്പിക്കുക.
പിന്നെ ഹനുമാൻ സ്വാമിക്ക് ഒരു വെറ്റില മാലയും സമർപ്പിക്കുക. നിങ്ങൾ സർവ്വ ഐശ്വര്യങ്ങളും തേടി വരും. പിന്നെ ശനിദോഷം ഉള്ളത് കൊണ്ട് തന്നെ അയ്യപ്പ സ്വാമിക്ക് ഒരു എള്ള് പായസവും കൂടെ കഴിക്കുന്നത് അത്യുത്തമമായിരിക്കും. 2025 പുതുവർഷഫലം മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഉത്രട്ടാതിയെ സംബന്ധിച്ചിടത്തോളം 100% 80% അത്യുത്തമമായിട്ടൊരു വർഷമാണ്. 20% പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞിരിക്കുന്ന വഴിപാടുകളൊക്കെ ചെയ്യുന്നത് മൂലം അതും മാറി 100% നല്ലൊരു വർഷമായി മാറി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഇതുപോലെ കൂടുതൽ ജ്യോതിഷ സംബന്ധമായ വിശേഷങ്ങൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. നന്ദി, നമസ്കാരം.